എനിക്ക് ജീവനുണ്ടെങ്കിൽ അർജുൻ്റെ ശരീരം വീട്ടിലെത്തിക്കും. മകനെ കാണാത്തതിനാൽ ഒരു മാസത്തിലധികമായി ഹൃദയം നുറുങ്ങുന്ന വേദനയിലും കണ്ണീരിലും കഴിയുന്ന മാതാവിന് ആശ്വാസമേകി മുങ്ങൽ വിദഗ്ധൻ ഈശ്വർ മാൽപ്പയുടെ ഉറപ്പ്. ഷിരൂരിലെ ഗംഗാവാലി പുഴയിൽ ചുഴിയും കുത്തൊഴുക്കും നിലച്ചിട്ട് ആഴ്ചകളായെങ്കിലും അർജുൻ്റെ മാതാവിൻ്റെ വേദനയകറ്റാൻ പ്രതീക്ഷ നൽകുന്ന വാക്കുകളോ പ്രവൃത്തികളോ ഇതുവരെയും ഉണ്ടായിരുന്നില്ല. അതിനാൽ വേദനക്കയത്തിൽ മുങ്ങി മനസ്സ് കലങ്ങിയ നിലയിലായിരുന്നു ആ അമ്മ. എല്ലാം ഉള്ളിലൊതുക്കി കഴിയുന്ന വേളയിലാണ് സ്നേഹസ്പർശവുമായി ഈശ്വർ മാൽപ്പെ വീട്ടിലെത്തിയത്. കഴിഞ്ഞ 28 ദിവസമായി അർജുനെ കണ്ടെത്താൻ വേണ്ടി ഷിരൂരിൽ തൻ്റെ കുടുംബത്തെ പോലും ഉപേക്ഷിച്ച് തിരച്ചിൽ നടത്തുന്ന ഈശ്വർ മാൽപ്പെ മൃതദേഹമാണെങ്കിൽ പോലും അത് വീട്ടിലെത്തിക്കുമെന്ന ഉറപ്പ് നൽകിയത് മാതാവ് ഷീലക്ക് മറ്റെന്തിനേക്കാളേറെ ആശ്വാസമായി. വീട്ടിലെത്തിയ ഈശ്വർ മാൽപ്പെ മാതാവിനെ മുറിയിലേക്ക് കൊണ്ടുപോയി കട്ടിലിരുത്തി കാൽ തൊട്ട് വന്ദിച്ചു. കാൽക്കീഴിൽ നിലത്തിരുന്ന് കാര്യങ്ങളെല്ലാം വിശദീകരിച്ചു. തൻ്റെ മാതാവ് മരിച്ച് രണ്ടാം നാളാണ് അർജുനു വേണ്ടി തിരച്ചിലിന് പോയതെന്നും അന്ന് തൊട്ട് ഇന്നുവരെ ആ ശ്രമം അവസാനിപ്പിച്ചിട്ടില്ലെന്നും മാൽപ്പെ പറഞ്ഞു. സുഖമില്ലാത്ത തൻ്റെ മക്കളെ പോലും പരിഗണിക്കാതെ വീടുപേക്ഷിച്ച് ശ്രമം നടത്തുന്നതിന് ഫലമുണ്ടാകുമെന്നും അർജുൻ്റെ ശരീരം വീട്ടിലെത്തിച്ചേ താൻ മടങ്ങൂവെന്നും അർജുൻ്റെ മാതാവിൻ്റെ കൈപിടിച്ച് ഉറപ്പുകൊടുത്തു. സംഭവങ്ങൾ വിശദീകരിക്കുന്നതിനിടെ ഈശ്വർ മാൽപ്പെ പലതവണ വിങ്ങിപ്പൊട്ടി കണ്ണീർ തുടച്ചു. കണ്ടിപ്പേ കണ്ടെത്തുമമ്മ, നിങ്ങളുടെ മകനെ പോലെയാണ് ഞങ്ങളെല്ലാവരും. അർജുനെ കൊണ്ടുവരുമെന്ന് ശപഥമെടുത്തിട്ടുണ്ട്. 1000-ത്തിലേറെ ശരീരങ്ങൾ വെള്ളത്തിൽ നിന്നും കണ്ടെടുത്തിട്ടുണ്ട്. ഇതും കണ്ടെത്തും, ഉറപ്പാ. അവിടെ സ്വതന്ത്രമായി ജോലി ചെയ്യാൻ അവസ്ഥ ഉണ്ടാക്കിത്തരണമെന്ന് കേരള ഗവൺമെൻറ്റിനോട് പറയണം. വീട്ടിൽ നിന്നും ഇറങ്ങുന്ന സമയത്ത് അർജുനെ കിട്ടിയിട്ടേ തിരിച്ചു വരൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അർജുൻ ഉള്ള സ്ഥലം മനസ്സിലായിട്ടുണ്ട്. അവിടെ ഒരുപാട് മണ്ണുണ്ട്. മെഷീൻ ഉപയോഗിച്ച് മണ്ണ് നീക്കണം. മെഷീൻ വേണം ഇനി. മണിക്കൂറുകളോളം ആ മണ്ണ് കൈകൊണ്ട് നീക്കി നോക്കി, പറ്റുന്നില്ല. എല്ലാം നിങ്ങൾ മനസ്സിലാക്കണം. ഞങ്ങൾ പരമാവധി ശ്രമിക്കുന്നുണ്ട്. ഫലം ഉറപ്പാണ്. രക്ഷകൻ്റെ ഹൃദയം തൊട്ട വാക്കുകൾ മതിയായിരുന്നു അർജുൻ്റെ മാതാവിൻ്റെ മനസ്സിൻ്റെ കലക്കങ്ങൾ തെളിയാൻ.